വിവാഹം കഴിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സൽമാന്റെയും മേഘയുടെയും വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. അക്കൂട്ടത്തിൽ തന്നെ സൽമാനും മേഘയും ഏറ്റവും ഒടുവിൽ പങ്കുവച്ച യൂട്യൂബ് വീഡിയോവും ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞതിന് ശേഷം ആരാധകർ ഏറ്റവും റിക്വസ്റ്റ് ചെയ്ത ഒരു കാര്യവും അതുതന്നെയായിരുന്നു. ഇരുവരും ചേർന്ന് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമെന്നും ഇരുവരുടെയും വിശേഷങ്ങളറിയാൻ ആരാധകർക്ക് ആകാംക്ഷയാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം തന്നെ ഇരുവരും യൂട്യൂബ് ചാനൽ തുടങ്ങുകയും അതിൽ കുറച്ചു കുറച്ചായി വീഡിയോകൾ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴിതാ മേഘയും സൽമാനും കൂടി അവരുടെ ഫാമിലി ലൈഫിലെ വ്ളോഗിലേക്ക് കടന്നിരിക്കുകയാണ്. ആദ്യമായി ഇരുവരും വ്ളോഗ് പങ്കുവച്ചിരിക്കുകയാണിപ്പോൾ. ഇരുവരും വിവാഹം കഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യ ഇഫ്താർ ആഘോഷമാക്കുകയാണ്. ഉച്ചയ്ക്ക് ലുലു മാളിൽ ചെന്ന് അതിനുള്ള പർച്ചേസും കാര്യങ്ങളും നടത്തുന്നതായിരുന്നു വ്ളോഗിൽ ഉടനീളമുണ്ടായിരുന്നത്. വീഡിയോയിൽ സൽമാനും മേഘയും ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് കണ്ടതോടെ തന്നെ ഇരുവരും നോമ്പ് പിടിക്കുന്നില്ലേ എന്ന ചോദ്യം ഉയർന്നു വരികയാണ്. ഒരുപക്ഷെ ഇവർ കഴിക്കുന്നത് കാണിക്കാത്തത് സൽമാൻ നോമ്പ് പിടിക്കുന്നത് കൊണ്ടായിരിക്കാമെന്നും പറയുന്നു. സൽമാൻ നോമ്പ് പിടിക്കുന്നില്ലേ എന്ന് പ്രേക്ഷകർ കമന്റിലൂടെ തന്നെ ചോദിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഇക്കാര്യം ഇപ്പോഴേ ശ്രദ്ധിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇരുവരുടെയും വിവാഹശേഷം ആദ്യം ചില വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു ഇവരുടെ ഒത്തുചേരൽ. ഇരുവരും പങ്കുവച്ച വ്ളോഗിലെ കമന്റ് ബോക്സ് നിറയെ ഇരുവരെയും പ്രശംസിച്ചുകൊണ്ടാണ് ആരാധകരെത്തിയിരിക്കുന്നത്. കമന്റ് ബോക്സ് നിറയെ പോസിറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. മിഴി രണ്ടിലും എന്ന ഒരൊറ്റ സീരിയലിൽ ഇരുവരെയും ആരാധകർ ഏറ്റെടുത്തതാണ്.